ആ, നല്ല പടം. ആ, അഭിനയം സൂപ്പറായിരുന്നു. ആ.
എന്തെങ്കിലും കണ്ടെത്തിയോ ലാസ്റ്റ് പടത്തിൽ? പടത്തിൽ തീരുമ്പോ എന്തെങ്കിലും കണ്ടെത്തിയോ? അന്വേഷിപ്പിൻ കണ്ടെത്തുന്നല്ലേ, എന്തെങ്കിലും കണ്ടെത്തിയായിരുന്നു?
ആ. ആ, കണ്ടെത്തി.
അടിപൊളിയാണോ?
സൂപ്പർ.
കണ്ടെത്തിയോ? എന്തോ എന്തെങ്കിലും കണ്ടെത്തിയോ സിനിമ കണ്ടിട്ട്?
സൂപ്പർ.
ചേട്ടാ, അടിപൊളി.
നല്ല നൈസ്.
എന്തെങ്കിലും കണ്ടെത്തിയായിരുന്നോ?
ഏ ക്ലൈമാക്സിൽ എന്താ കണ്ടെത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു കംപ്ലീഷൻ അല്ല, but it's a nice movie.
ക്ലൈമാക്സിൽ എന്തെങ്കിലും കണ്ടെത്തിയായിരുന്നോ?
അപ്പോൾ പെട്ടെന്ന് ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു
ടൊവിനോ എങ്ങനെയാ പോലീസായിട്ട് വരുമ്പോ എങ്ങനെയാ?
ടൊവിനോ വളരെ സെറ്റിൽ ആയിട്ടുള്ള ഒരു നല്ല പെർഫോമൻസ് ആണ്. എക്സ്ട്രാ മാസ് പരിപാടി ഒന്നല്ല, ബട്ട് it's A very വളരെ സെറ്റിൽ ഇൻവെസ്റ്റിഗേഷൻ പരിപാടി. എന്നെ വെറുതെ വിടുവോ?
എങ്ങനെയുണ്ടായിരുന്നു അന്വേഷിപ്പിൻ കണ്ടെത്തും? എങ്ങനെയുണ്ടായിരുന്നു?
Okay, it's okay, it's okay. വേണ്ട വേണ്ട.
ടൊവിനോ എന്തെങ്കിലും കണ്ടെത്തിയായിരുന്നോ അവസാനം?
നല്ല, എനിക്ക് നല്ല ഇമോഷനായിരുന്നു. നല്ല നല്ല ഇമോഷനായിരുന്നു. നല്ല, എല്ലാം സൂപ്പർ, എല്ലാം ഒന്നിനൊന്ന് സൂപ്പർ.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരുന്നു.
ടൊവിനോ അവസാനം കണ്ടെത്തിയോ?
ആ, കണ്ടെത്തി.
അപ്പൊ എങ്ങനെയാ, ഭയങ്കര ത്രില്ലടിച്ചോ ഈ ഒരു
അടിച്ചു അടിച്ചു.
എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു മൂവി? അടിപൊളിയാണോ?
നല്ലായിരുന്നു.
എങ്ങനെ, ടൊവിനോ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നോ?
എന്താണ്?
ടൊവിനോ എന്തെങ്കിലും കണ്ടെത്തി നോക്കിയാ?
കാണൂ ബ്രോ, പടം കാണൂ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഡയറക്ഷനും എസ്തെറ്റിക്സും.
ഈ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നായിരുന്നല്ലോ, അപ്പൊ എങ്ങനെ സിനിമയുടെ അവസാനം എന്തെങ്കിലും കണ്ടെത്തിയായിരുന്നോ അതോ ഈ ഒരു
ആ, നല്ലൊരു ട്വിസ്റ്റ് ആയിരുന്നു. എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു. ഇഷ്ടപ്പെട്ടു. Thank you.
ടൊവിയുടെ എങ്ങനെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു ടൊവിയുടെ?
അതെ അതെ, നന്ന വളരെ നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടു.
പോലീസ് ഓഫീസറായിട്ട് പുള്ളി പെർഫെക്റ്റ് ആയിരുന്നു.
അതെ.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, കൊള്ളായിരുന്നു ചേട്ടാ, എനിക്കറിയത്തില്ല പറയാൻ.
ഈ ലാസ്റ്റ് എങ്ങനെയാണ് കണ്ടെത്തിയായിരുന്നു ടൊവി എന്തെങ്കിലും ഒരു എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു.
ഈ ടൈറ്റിൽ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതാണല്ലോ, അപ്പൊ എങ്ങനെയാ, ഭയങ്കര ഒരു ഇൻവെസ്റ്റിഗേഷൻ
ആ, നല്ല ഇൻവെസ്റ്റിഗേഷൻ ആണ്. സാധാരണ കാണാറുള്ള പോലെ ഒരു ആ, ഡ്ര- ആ, എന്ത് പറയാൻ, ഹീറോ ബേസ് ചെയ്തല്ല, ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
പക്ക ത്രില്ലിംഗ് മൂവി തന്നെയായിരുന്നു ഒരു
ഭ- ഭയങ്കര thrilling, not the edge of the seat kind of one, but നമുക്ക് വളരെ ഇൻട്രീഗിങ് ആണ്, നമുക്ക് വളരെ റിലേറ്റബിൾ ആണ്. വളരെ നല്ല രീതിക്ക് മലയാളികളോട് ചേർന്ന് നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട്.
ഏതെങ്കിലും റിയലിസ്റ്റിക് സ്റ്റോറി ആയിരുന്നോ ബേസ് ചെയ്തിട്ട്?
ആ ആ അതെ അതെ അതെ, റിയൽ സ്റ്റോറി ആണെന്ന് പറയുന്നു. ഒരു ന്യൂസ് പേപ്പർ ക്ലിപ്പിംഗ് കണ്ടിട്ടാണ് ഈ സ്റ്റോറി വരുന്നതെന്ന് പറഞ്ഞു.
ടൊവിനോ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ആസ് എ പോലീസ് ഓഫീസറായിട്ട്?
ആ, ടോവിനോ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിൽ നിന്നായിട്ട് എനിക്ക് തോന്നി. Thank you.